Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ പേനയിലെ മഷിയൊക്കെ തീർന്നാൽ അതൊക്കെ എടുത്ത് കളയാറായിരിക്കും. ഇനി മുതൽ അതൊന്നും കളയണ്ട. മഷി തീർന്ന പേന വെച്ച് രണ്ട് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വൈകാതെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പം അതിന് വേണ്ടി ഇതവിടെ ഞാൻ കുറച്ച് മഷിയൊക്കെ തീർന്ന പേനകൾ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ഫെവിക്കോളിൻ്റെ ബോട്ടിലാണ്. അതായത് ഫെവിക്കോളൊക്കെ തീർന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ലെങ്ത്തുള്ളൊരു ബോട്ടിലെടുക്കുക. അതായത് പൗഡറിൻ്റെ ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കുക കേട്ടോ. ഇനി ഒരു കമ്പി എടുത്ത് നല്ലതുപോലെ ചൂടാക്കുക. എന്നിട്ട് കണ്ടോ, ഈ ബോട്ടിലിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് ഹോളാവും. കണ്ടില്ലേ, ഹോളായിക്കണേ. അപ്പോൾ ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് പെന്നിട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഹോൾ ഉണ്ടാക്കുമ്പോൾ ഈ പെന്നിനനുസരിച്ചുള്ള ഹോളേ ഉണ്ടാക്കാവൂ, ഇല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് നിൽക്കില്ല. ഇനി അടുത്ത ഹോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ അടുത്ത ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. ഇനി നേരത്തെ ചെയ്ത പോലെ ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് രണ്ടാമത്തെ പെന്നു ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ ലൈനിൻ്റെ നേരെ തന്നെ ഹോൾ കൊടുക്കരുത്, കുറച്ചൊരു ഗ്യാപ്പ് കണ്ടോ കൊടുത്തിട്ട് വേണം ഹോൾ കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ. ഇനി മൂന്നാമത്തെ ഹോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ ഞാൻ അടുത്ത പെന്നിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ 3 പെന്നുകളാണ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതുപോലെ ഒരുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ മാക്സിമം ഈ പെന്ന് എത്രത്തോളം ഇതിൻ്റെ ഉള്ളിലേക്ക് തള്ളി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇത് തള്ളി കൊടുക്കുക, എന്നാലേ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ഇത് ഫെവിക്കോളാണ്. ഈ ഫെവിക്കോൾ ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക, അതായത് 1:1 എന്ന റേഷ്യോ കണക്കിന്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്ത ഫെവിക്കോൾ ഈ ബോട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ കയ്യിലില്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പറില്ലേ, അതായാലും മതി. അത് പീസാക്കി എടുത്തതിന് ശേഷം കണ്ടോ, ഇവിടെ കാണിക്കുന്ന പോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഗമ്മില്ലാത്ത ഭാഗത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ടിഷ്യൂ പേപ്പർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണിക്കണ പോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് നേരം ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം ഇവിടെ കാണിക്കണ പോലെ ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലും കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്യണം, എന്നാലേ നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ.
അങ്ങനെ ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഈ പെന്നിൻ്റെ മുകളിലാണ് ഫെവിക്കോൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫെവിക്കോൾ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി നേരത്തെ ചെയ്ത പോലെ ഈ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലും ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. എന്നാലേ കറക്റ്റ് ഒരു വൃത്തിയിലൊക്കെ കിട്ടുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പെന്ന് ചെയ്ത പോലെ ഈ രണ്ട് പെന്നും ചെയ്യുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാ പെന്നുകളും ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് സ്റ്റിക്ക് ചെയ്തതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ഒക്കെ ആയിട്ടുണ്ട്. മാത്രമല്ല പെന്നുകളൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഇളകി പോരുന്ന പ്രശ്നമൊന്നുമില്ല. ഇത് ഞാൻ കുറച്ച് മണലെടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ഈ മണൽ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാണ്. അപ്പോൾ ഈ മണൽ ഫില്ല് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് വെയിറ്റ് ഇല്ലല്ലോ, പ്ലാസ്റ്റിക് അല്ലേ. അപ്പോൾ ഇത് കുറച്ച് വെയിറ്റ് കിട്ടണം, ഇല്ലെങ്കിൽ ഇത് മറിഞ്ഞു വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് ഞാനൊരു പേപ്പർ എടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, എന്നാലും മണലിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് മണലിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കുന്ന മണലെന്ന് പറയുന്നത് നല്ല ഡ്രൈ ആയതാണ്, അല്ലാതെ നനവുള്ളതൊന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴാനൊക്കെ പ്രയാസമായിരിക്കും. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് മണലൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇത് മറിഞ്ഞ് വീഴൊന്നുമില്ല. ഇത് നേരത്തെ ഊരി വെച്ച അടപ്പാണ്. ഇനി ഇത് ബോട്ടിലിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലും നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫെവിക്കോളില്ലേ, അത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ മുകളിലും ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ആക്കി എടുക്കുക. ഇനി നേരത്തെ ചെയ്ത പോലെ നല്ലതുപോലെ ഡ്രൈ ആവാൻ വേണ്ടി കുറച്ച് നേരം മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. മാത്രമല്ല പെന്നൊക്കെ നല്ലതുപോലെ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊരിക്കലും ഇളകി പോരൊന്നുമില്ല. അടുത്തത് ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാൻ സ്ഥിരം എടുക്കുന്ന പെയിൻറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് അക്രിലിക് കളർ ബ്ലാക്കാണ്. ഇനി ഇത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് പെയിൻ്റൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇത് നല്ല വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് പേൾ മെറ്റാലിക് കളറാണ്. ഇനി ഈ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ഇതൊന്നിങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പെയിൻറ്റിൽ ജസ്റ്റ് കണ്ടോ, ഈ ബ്രഷ് ഒന്നിങ്ങനെ ടച്ച് ചെയ്താൽ മതി, അല്ലാതെ ഓവറായിട്ട് ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, അല്ലാതെ ശക്തിയിലൊന്നും കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ കംപ്ലീറ്റ് ഗോൾഡൻ കളറാവും, അപ്പോൾ അത്ര ഭംഗിയുണ്ടാവില്ല. ഈ ഗോൾഡൻ കളറും ബ്ലാക്കും കൂടി ഒന്നിച്ച് വരുമ്പോഴാണ് കറക്റ്റ് ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ജസ്റ്റ് കണ്ടില്ലേ, ബ്രഷ് ഇങ്ങനെ ടച്ച് ചെയ്ത് പോയാൽ മതി, അല്ലാതെ ഓവർ ശക്തിയിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളെ കയ്യിൽ ഈ പേൾ മെറ്റാലിക് കളർ ഇല്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുന്നത് വേണ്ട. അപ്പോൾ ഞാൻ ബ്ലാക്ക് കൊടുത്തില്ലേ, അതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല കളർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും കളറിലൊക്കെ കൊടുത്താലും ഭംഗിയുണ്ടാവും. അതായത് റെഡിലോ യെല്ലോ ഷെയ്ഡ് അങ്ങനെ ഏത് കളറിൽ ചെയ്താലും ഇത് ഭംഗിയാണ്. ബ്ലാക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ഷെയ്ഡ് കൊടുക്കുമ്പോഴായിരിക്കും കറക്റ്റ് ഭംഗി കിട്ടുള്ളൂ. ഡബിൾ ഷെയ്ഡ് പോലെ ഇങ്ങനെ വരുമ്പോഴാണ് കറക്റ്റ് ഭംഗി. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. അങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യാനുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു വള സ്റ്റാൻഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒത്തിരി വളകൾ ഇതിലിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ട്രിക്ക് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഇതാ ഞാനൊരു മഷി തീർന്ന പെണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡ് പീസാണ്. ഇനി ഇവിടെ വരയ്ക്കണ പോലെ ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. കണ്ടോ, ഇതാണ് വരച്ചത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്ത് ഇതുപോലെ ഒരെണ്ണം കൂടി കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഒരുപോലെയുള്ള രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത് വെച്ച ഈ ഒരു പാനില്ലേ, അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇത് സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഗ്ലൂ ഗണ്ണ് കയ്യിലില്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെയുള്ള ഏതെങ്കിലും ഗമ്മ് യൂസ് ചെയ്യുക കേട്ടോ. ഇതേപോലെ അപ്പുറത്തെ സൈഡിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് അടുത്ത പീസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ സ്റ്റിക്കായിട്ടുണ്ട്. ഇനി പെന്നിൻ്റെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്യാണ്. അപ്പോൾ ജസ്റ്റ് കത്തി ചൂടാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പില്ലേ, അതാണ്. അത് ജസ്റ്റ് ഇത് ഒരു പീസ് കൊണ്ട് കട്ട് ചെയ്യാണ്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് എൻഡ് ഭാഗമില്ലേ, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കമ്പി ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് ഇത് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ കമ്പിയൊക്കെ ഇപ്പോൾ സ്റ്റിക്ക് ചെയ്തു. ഇപ്പോൾ ഇതെന്താണെന്നുള്ളത് ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി ചെയ്യേണ്ടത് ഇത് കളറൊക്കെ കൊടുത്തൊന്ന് ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനിതിൻ്റെ ബോർഡറിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറ് കൊടുക്കുകയാണ്.
ഇപ്പോൾ അത് ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ അപ്പുറത്തെ സൈഡിലും ചെയ്യുക. അങ്ങനെ ഇപ്പോൾ രണ്ട് സൈഡിലും ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു ഡിസൈൻ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ അപ്പുറത്തെ സൈഡിലും ചെയ്യുക. ഇത് അക്രിലിക് പേൾ മെറ്റാലിക് കളറിൻ്റെ പിങ്കാണ്. അപ്പോൾ അത് ഞാനിതാ ഈ ഒരു സൈഡിലായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ കൊടുത്ത പോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും ബ്ലാക്കിൻ്റെ ഇടയിലായിട്ട് ഞാൻ പിങ്ക് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് പേൾ മെറ്റാലിക് കളറിൻ്റെ ഗ്രീനാണ്. അത് അതിൻ്റെ ഉൾവശത്തായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ഗ്രീൻ കളറൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇത് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെറുതായിട്ട് ഡിസൈൻ ചെയ്യണേ. എന്നാലേ കറക്റ്റ് ഒരു ബട്ടർഫ്ലൈൻ്റെ ലുക്ക് വരുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ആ ഒരു ഡിസൈനും വരച്ച് കഴിഞ്ഞു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആയതുകൊണ്ട് ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പം ജസ്റ്റ് ബാക്കിൽ കയ്യൊന്ന് വെച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. ഇനി ചെയ്യുന്നത് ഞാനിതാ വൈറ്റ് ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ബോർഡറിലൊക്കെ വൈറ്റ് ഡോട്ട്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതായത് സെൻറ്റർ ഭാഗത്തായിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ലൈൻസൊക്കെ വരച്ചു കൊടുക്കുകയാണ്. ഇനി ചെറുതായിട്ട് വൈറ്റ് വെച്ചിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യാണ്. ഇനി ഇതിൽ രണ്ട് കണ്ണിൻ്റെ കുറവും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് വൈറ്റ് ഡോട്ട്സ് ആയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബട്ടർഫ്ലൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഡബിൾ സൈഡ് ടാപ്പാണ്. അതിൻ്റെ ഒരു പീസ് കട്ട് ചെയ്ത് ഇതിൻ്റെ ബാക്ക് സൈഡിലൊന്ന് സ്റ്റിക്ക് ചെയ്യാണ്. ഇനി ഇത് നിങ്ങൾക്ക് നല്ലൊരു ഷോ പീസായിട്ട് വാളിൽ സ്റ്റിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒത്തിരി ഇതുപോലെയുള്ള ബട്ടർഫ്ലൈസൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മഷി തീർന്ന പെന്ന് വെച്ചിട്ട് രണ്ട് ഐഡിയാസാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായിട്ടുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.